മോൻ്റെ മുടി മൊട്ടയടിക്കാന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഞങ്ങൾ കുമാരകോവിലാണ് പോയത്. നമുക്ക് അടുത്തുമാണ്, പിന്നെ അവിടെ മൊട്ടയടിക്കുകയും ചെയ്യും. ഇതിനു മുന്നേ ഞങ്ങൾ കുമാരകോവിൽ പോയൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അന്ന് പോയപ്പോഴേ നമ്മൾ ഉദ്ദേശിച്ചിരുന്നു അന്ന് ഇവന് മൊട്ടയടിക്കാറാകുമ്പോൾ ഇവിടെ തന്നെ വരാമെന്ന്. പിന്നെ ഒത്തിരി ദൂരമൊന്നുമില്ലല്ലോ, പെട്ടെന്ന് പോയിട്ട് വരികയും ചെയ്യാം. രാവിലെ തന്നെ ഉറക്കത്തിൽ നിന്ന് വിളിച്ച് എണീപ്പിച്ച് കൊണ്ടുപോവാണ് അവനെ. അവിടെ ചെന്നപ്പോഴാ നല്ല തിരക്കാണ്. നമ്മൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇത്രയും തിരക്കുണ്ടാവുമെന്ന്. ഞങ്ങൾ പോയതൊരു ഞായറാഴ്ചയാണ്. മൊട്ടയടിക്കാരുടെ ബഹളമാണ് അവിടെ, ഇഷ്ടം പോലെ ജനമാണ്. മൊട്ടയടിക്കാൻ നല്ല തിരക്കും. അന്ന് ഞങ്ങൾ പോയത് ഒരു ഇട ദിവസമായിരുന്നു. അതുകൊണ്ട് ഒട്ടും തിരക്കുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെയാവും ഇന്നെന്ന് വിചാരിച്ചാണ് പോയത്. പക്ഷേ ഇത് ഞായറാഴ്ച ആയതുകൊണ്ട് നല്ല തിരക്കായിരുന്നു. ആളിത്തിരി മടിയായിരുന്നു ആദ്യം ഒന്നിരിക്കാൻ. അച്ഛൻ്റെ മടിയിലാണ് അവനെ ഇരുത്തിയേക്കണേ. ഇത്തിരി പാടായിരുന്നു മുട്ടയടിച്ച് ഒന്ന് കംപ്ലീറ്റ് ചെയ്യാനായിട്ട്. ഒത്തിരി പിള്ളേരവിടെ കരയണുണ്ട്, മിണ്ടാതിരിക്കണവരുണ്ട്, നന്നായി സഹകരിക്കണവരൊക്കെ ഉണ്ട്. ഇവൻ ഇത്തിരി സഹകരണം കുറവായിരുന്നു. അത്യാവശ്യം നന്നായി തന്നെ കരഞ്ഞു, വാശിയെടുത്തു. ഒന്നാമത് എന്താണെന്ന് വെച്ചാൽ ഉടുപ്പില്ലാതിരിക്കണോണ്ട് മുടി മുഴുവൻ മേത്തേക്ക് വീണതിൻ്റെ ഒരു ഇറിറ്റേഷൻ അവനുണ്ടായിരുന്നു. കുറേ പാടുപെട്ടു ഒന്ന് വടിച്ചെടുക്കാനായിട്ട്. എന്നാലും ഇപ്പോൾ ഒരു വയസ്സ് കഴിഞ്ഞല്ലോ, മുട്ടയടിക്കാൻ നമ്മൾ ഉദ്ദേശിച്ചിരുന്നു. ഇനിയിപ്പോൾ ചൂട് കാലം കൂടിയാണ്, അപ്പോൾ തലയൊക്കെ വേർക്കണു, പെട്ടെന്ന് പെട്ടെന്ന് അസുഖങ്ങൾ വരണു. അപ്പോൾ എന്തായാലും മുട്ടയടിക്കണമെന്ന് വിചാരിച്ചതാണ്. തല അവിടെ ഇവിടെയൊക്കെ അല്പം മുറിഞ്ഞു. അദ്ദേഹം സഹകരിക്കാത്തതുകൊണ്ടും ഒക്കെ കൊണ്ടായിരിക്കാം. പിന്നെ ചെറിയ ചെറിയ കുരുവൊക്കെ ഉണ്ടെങ്കിൽ പൊട്ടുമല്ലോ തലയിൽ. ആ പുള്ളി പറഞ്ഞത് ചോര കാണണം എന്നാണ്. എന്തായാലും മുട്ടയടിക്കാനുള്ള പുതിയ ബ്ലേഡും ഉടുക്കാനുള്ള മുണ്ടും കുളിപ്പിക്കാനുള്ള കപ്പും ഒക്കെ നമുക്ക് താഴ്ന്ന് കിട്ടും, അർച്ചനയ്ക്കുള്ള പാത്രം ഒക്കെ ആയിട്ട്. ഈ മുട്ടയടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ചൂടുവെള്ളം വെക്കുന്നുണ്ട് അവർ. ആ ചൂടുവെള്ളത്തിൽ നമുക്ക് പിള്ളേരെ കുളിപ്പിച്ചെടുത്ത് അവർ ചന്ദനം തരും. അത് തലയിൽ തേച്ച് പിന്നെ അമ്പലത്തിൽ കയറാം. നല്ലൊരു മഴയുണ്ടായിരുന്നു അന്ന് ചെറുതായിട്ട്. അപ്പോൾ ഇപ്പോൾ മുട്ടയടിയൊക്കെ കഴിഞ്ഞ ആൾ സന്തോഷത്തിലാണ്. ചന്ദനമൊക്കെ തലയിൽ തേച്ച് മുണ്ടൊക്കെ ഉടുത്ത് നല്ല കുട്ടപ്പനായി. ചെറിയ മഴയുണ്ടായിരുന്നു. അമ്പലത്തിൻ്റെ അകത്തും നല്ല ക്യൂ ഉണ്ടായിരുന്നു. അത്യാവശ്യം നമ്മൾ തൊഴുതിറങ്ങി. പുറത്ത് മഴ പെയ്ത് നനഞ്ഞ് കിടക്കുന്ന ആ സ്ഥലത്ത് കൂടെ നടക്കുകയാണ് ആൾ. പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ ആൾക്ക് സന്തോഷമായി. ആ വെട്ടണ സമയത്തല്ല, മുടി വടിക്കണ സമയത്തുള്ളൊരു വാശി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ആൾ ഓക്കെ ആയിരുന്നു. പിന്നെ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ നടക്കണം നടക്കണം എന്നുള്ളൊരു ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വെള്ളം ഉണ്ടല്ലോ അവിടെയൊക്കെ നനഞ്ഞ് കിടക്കണോണ്ട് അതും ഇഷ്ടമായി. അങ്ങനെ അവിടെ കൈയൊക്കെ പിടിച്ച് നടക്കുമായിരുന്നു. പിന്നെ ചെറിയൊരു മഴയുണ്ടായിരുന്നു. അവിടെ നിന്ന് അർച്ചനയെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ നേരെ ചായ കുടിക്കാനായിട്ട് ഒരു കടയിൽ കയറിയായിരുന്നു. അവിടെ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു. ഇവനാണെങ്കിൽ ഡ്രസ്സൊക്കെ മാറി. പിന്നെ ഒരു റീലെടുക്കാനൊരു ട്രാൻസിഷൻ റീലെടുക്കാനുള്ളൊരു തത്രപ്പാടിലായിരുന്നു ഞാൻ. അത് കൊളായിപ്പോയി. അത് യൂട്യൂബിൽ ഷോർട്സ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതാണ് ഞാൻ ഉടുത്ത സാരി. ഇത് എൻ്റെ അമ്മയുടെ സാരിയാണ്. ഒരു കോട്ടൺ സാരിയാണ്. നല്ല സുഖമായിരുന്നു ഉടുക്കാനായിട്ട്. പെട്ടെന്ന് ഉടുക്കാനും പറ്റി, സുഖമായിട്ട് ഹാൻഡിൽ ചെയ്യാനും പറ്റി. ഇതായിരുന്നു അപ്പോൾ ഇന്നത്തെ ഔട്ട്ഫിറ്റ് ഓഫ് the day.